എങ്ങനെയാണ് ശ്രീമതി മഞ്ജു വാര്യർക്ക് ആദ്യമേ ഇതിൽ ഗൂഢാലോചനയുണ്ടെന്ന് മനസ്സിലായത്? ഇന്റലിജൻസ് ബ്രീഫിംഗ് ഉള്ള മുഖ്യമന്ത്രിക്ക് പോലും അറിയാത്തൊരു കാര്യം
അതിനപ്പുറത്താണല്ലോ മഞ്ജു വാര്യരും ദിലീപും തമ്മിലുള്ള ബന്ധം.
വ്യക്തിവിരോധമായിക്കൂടെ? അപ്പം മഞ്ജു വാര്യരെ അധിക്ഷേപിച്ചാൽ അത് സ്ത്രീത്വത്തോടുള്ള അപമാനവും കാവ്യാമാധവനെ അധിക്ഷേപിച്ചാൽ അത് പുരോഗമനപരമാവൂ? ഈ സ്ത്രീയെ ഇത്രയും അധിക്ഷേപിച്ചിട്ട് ഇവിടുത്തെ സോക്കോൾഡ് വനിതാ പ്രവർത്തകരാരും എന്തേ മിണ്ടാത്തത്?
മഞ്ജു വാര്യറാണ് ദിലീപിനോടുള്ള വിരോധം കൊണ്ട് ഇങ്ങനെ ക്രിമിനൽ ഗൂഢാലോചനയിലേക്ക് കൊണ്ട് എത്തിച്ചു എന്നാണോ താങ്കൾ പറയുന്നത്?
അങ്ങനെ ആരെങ്കിലും തെറ്റിദ്ധരിച്ചാൽ അല്ലെങ്കിൽ ശരിയായി ധരിച്ചാൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല. ശ്രീമതി മഞ്ജു വാര്യരെ എനിക്ക് വലിയ ഇഷ്ടമാണ്, ഞാൻ വലിയ ഫാനാണ്. എൻ്റെ ഭാര്യ ദീപ മഞ്ജു ചേച്ചിയുടെ വലിയൊരു ഫാനാണ്, ഇഷ്ടമാണ്, ആരാധനയാണ്. കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ അഞ്ച് നടികളെടുത്താൽ ഒന്ന് ശ്രീമതി മഞ്ജു വാര്യർ തന്നെയാണ്. നമ്മുടെ ഉർവശി ശാരദയോടൊപ്പം ഒക്കെ നിൽക്കുന്ന ശോഭന ചേച്ചിയോ അല്ലെങ്കിൽ ശ്രീമതി ശോഭനയോടൊപ്പം നിൽക്കുന്ന വലിയൊരു അഭിനേത്രിയാണ്. പക്ഷേ എങ്ങനെയാണ് ശ്രീമതി മഞ്ജു വാര്യർക്ക് ആദ്യമേ ഇതിൽ ഗൂഢാലോചനയുണ്ടെന്ന് മനസ്സിലായത്? അങ്ങനെ ചോദ്യമില്ലേ? എങ്ങനെയാണ് ഈ നടിയെ ആക്രമിച്ച അടുത്ത ദിവസം അതിൻ്റെ അടുത്ത ദിവസം അങ്ങനെയാണല്ലോ അമ്മയെ യോഗം
അവിടെ നിന്നാണ് ദിലീപിലേക്കുള്ള ആദ്യത്തെ ഒരു കണ്ണ് ഓരോരുത്തരുടെ എത്തുന്നത്.
കറക്റ്റ്. അപ്പം എങ്ങനെ എങ്ങനെ മനസ്സിലായി ഗൂഢാലോചനയുണ്ട്? മുഖ്യ അല്ല അതായത് ഈ അല്ല ഇന്റ ഇന്റലിജൻസ് ബ്രീഫിംഗ് ഉള്ള മുഖ്യമന്ത്രിക്ക് പോലും അറിയാത്തൊരു കാര്യം
ദിലീപിനെ ഏറ്റവും നന്നായി മനസ്സിലാക്കിയിട്ടുള്ളത് കൊണ്ടാവാം. അതിനപ്പുറത്താണല്ലോ മഞ്ജു വാര്യരും ദിലീപും തമ്മിലുള്ള ബന്ധം.
വ്യക്തിവിരോധമായിക്കൂടെ? ഇവർ തമ്മിൽ ഇവർ തമ്മിൽ പിരിയാൻ നിൽക്കുകയാണ്, ഡിവോഴ്സ്.
ദിലീപിന്റെ അതിനപ്പുറത്ത് ദിലീപിന്റെ ഒരു ക്രിമിനൽ മെന്റാലിറ്റി അറിയാവുന്നതായിക്കൂടെ?
ഓൾറെഡി ദിലീപ് ക്രിമിനൽ ആണെന്ന് വിശ്വസിക്കുന്നവരല്ലേ അത് വിശ്വസിക്കൂ. പക്ഷേ എങ്ങനെ മാഡത്തിന് പറയാൻ കഴിഞ്ഞു എനിക്കറിയില്ല. എനിക്ക് അവർക്ക് എന്തെങ്കിലും തോന്നലുള്ളതുകൊണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഒരുപക്ഷെ ശ്രീ ദിലീപാണെന്നും പറഞ്ഞില്ല കേട്ടോ, ഗൂഢാലോചന ഉണ്ടെന്നേ പറഞ്ഞുള്ളൂ. ശ്രീ ദിലീപിനെ ഉദ്ദേശിച്ചില്ല, ഒരുപക്ഷെ ഉദ്ദേശിച്ചെന്ന് വേണമെങ്കിൽ നമുക്ക് വ്യാഖ്യാനിക്കാം, ഇല്ലെന്ന് പറയുന്നില്ല. അപ്പോൾ ശ്രീ ദിലീപിനെ ടാർഗറ്റ് ചെയ്യരുതെന്നും ഇനി രണ്ട് പോലീസ് ഒരു ക്ലിപ്പ് കൊടുത്തിരുന്നു കാവ്യാമാധവനെ ചോദ്യം ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട്. അതിൽ പറയുന്നത് ശ്രീ ദിലീപ് ഈ കേസിനെക്കുറിച്ച് അറിയുന്നത് പോലും കോടതി സോറി ആ പൾസർ സുനി ജയിലിൽ നിന്ന് നാദിർഷയെ വിളിച്ചതിന് ശേഷം എന്നാണ്. കേട്ട് കാണുമല്ലോ ആ ക്ലിപ്പ്.
അത് കേട്ടോ, അത് ദിലീപ് പറയുന്നതല്ലേ?
അല്ല ദിലീപല്ല, അനൂപ്, സുരാജ് സുരാജും അവർ പറയുന്നതാണ്.
അതെ, അവര് പറയുന്ന അവരുടെ കോൺവെർസേഷൻ.
അപ്പം അവർ പറയുന്നതിൻ്റെ ബേസിൽ കാവ്യമാധവൻ കുറ്റക്കാരിയാണ് എന്ന് നമ്മളിൽ ചിലർ പറഞ്ഞു. പക്ഷേ അവർ പറയുന്നതിൻ്റെ ബേസിൽ ദിലീപ് നിരപരാധിയാന്ന് പറയാത്തത് എന്താ? നാലേ മുക്കാൽ വർഷം ഒരു വ്യക്തിയെ വേട്ടയാടിയ ശേഷം അവസാന ആഴ്ചയിൽ പറയുകയാണ് കാവ്യാമാധവനെ കൂടെ ഞങ്ങൾക്ക് ചോദ്യം ചെയ്യണം, ഞങ്ങൾക്ക് സംശയമുണ്ടെന്ന്. എന്നാൽ ആ ക്ലിപ്പ് ക്ലിപ്പ് പ്രകാരം ദിലീപ് നിരപരാധിയല്ലേ? അതെന്താ പറയാത്തത്? അപ്പോൾ ഒന്നുമില്ല. എന്താ സ്ട്രാറ്റജി എന്ന് കൂടെ ഞാൻ പറയാം. ഒരു പക്ഷേ പോലീസിൻ്റെ സ്ട്രാറ്റജി സിമ്പിളായിട്ട് ഞാൻ പറയാം. പോലീസിൻ്റെ സ്ട്രാറ്റജി എങ്ങനെങ്കിലും പറഞ്ഞ് അവരെന്തായാലും കേസിൽ തോക്കുമെന്ന് അവർക്ക് ഉറപ്പാണ്. ഇനി ഇരിക്കുന്ന ഒരു വനിതാ ജഡ്ജി കൂടിയാണ്, പേരും കൂടെ പറയാം, ഏറ്റവും അപ്രൈറ്റായ ജസ്റ്റിസ് ഹണി വർഗീസ്. ജഡ്ജിയുടെ പേര് തന്നതിന് പ്രശ്നമില്ല. അവർ എന്താ പറയണേ, ഞാൻ വലതുപക്ഷക്കാരനാണ്. അവർ നേരെ മറിച്ച് പറയുന്നതിൽ തെറ്റൊന്നുമില്ല. അവർ അവർ ഇടതുപക്ഷക്കാരിയാണ്, പ്രമുഖമായ ഒരു സി പി എമ്മിൻ്റെ പാർട്ടിയുമായി ബന്ധപ്പെട്ടൊരു വ്യക്തിയുടെ മകളാണ്.
അതുമായി ബന്ധപ്പെട്ട് വിവാദവും നടന്നു കഴിഞ്ഞ ദിവസം ഒരു
അത് വലിയ വിവാദവും നടന്നു. അവർ സി പി എം അനുഭാവിയാന്നുള്ള മറ്റേ ഒരു പരാമർശം സുപ്രീം കോടതി സ്റ്റേ ചെയ്തു.
അതെ.
അവർ ഇടതുപക്ഷ അനുഭാവിയാണെന്ന് പറയുന്നത് തെറ്റില്ല. ഏറ്റവും അപ്രൈറ്റായ ജഡ്ജിയാണ് ജസ്റ്റിസ് കമാൽ പാഷയെ പോലുള്ള വ്യക്തികൾ പോലും ഏറ്റവും നല്ല ജഡ്ജിയാണെന്ന് പറയുന്ന ജസ്റ്റിസ് ഹണി വർഗീസിൻ്റെ ഭർത്താവിനെ വെച്ച് ആക്ഷേപിച്ചു, വ്യക്തിപരമായി ആക്ഷേപിച്ചു, രാജി നാടകങ്ങൾ നടത്തി. ഈ സ്ത്രീയെ ഇത്രയും അധിക്ഷേപിച്ചിട്ട് ഇവിടുത്തെ സോക്കോൾഡ് വനിതാ പ്രവർത്തകരാരും എന്തേ മിണ്ടാത്തത്? എത്ര മ്ലേച്ഛകരമായി ചെയ്തു. എനിക്കെതിരെ ഒരു വ്യാജ ഓഡിയോ ക്ലിപ്പ് വെച്ച് കാവ്യ മാധവനെ വളരെ മോശമായി, എൻ്റെ എൻ്റെ ഓഡിയോ ക്ലിപ്പ് പോലുമല്ല, നമ്മളത് ഈസിയായിട്ട് പോലീസ് തെളിയിച്ചു, പരാതി കൊടുത്തു, പോലീസ് ഇപ്പോൾ അന്വേഷിക്കുകയാണ്. വ്യാജ ക്ലിപ്പ് വെച്ച് കാവ്യ മാധവനെ അധിക്ഷേപിച്ചു. എന്തേ ആരും പ്രതികരിക്കാത്തത്? അപ്പം മഞ്ജു വാര്യരെ അധിക്ഷേപിച്ചാൽ അത് സ്ത്രീത്വത്തോടുള്ള അപമാനവും കാവ്യ മാധവനെ അധിക്ഷേപിച്ചാൽ അത് പുരോഗമനപരമാവുമോ? മഞ്ജു വാര്യരെ അധിക്ഷേപിച്ചാൽ അത് മോശവും ജസ്റ്റിസ് ഹണി വർഗീസിനെ അധിക്ഷേപിച്ചാൽ അത് മഹത്വരവുമാവുമോ? അപ്പോൾ ഇവർക്ക് ചില ദിലീപ് വിരോധികൾക്ക് ഒരു അജണ്ടയുണ്ട്. ദിലീപിനെ സപ്പോർട്ട് ചെയ്യുന്ന ആരെയും ടാർണിഷ് ചെയ്യുക, ദിലീപിനെ ടാർണിഷ് ചെയ്യുക, ദിലീപിനെ നിയമത്തിൻ്റെ കണ്ണിൽ ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പോലീസിനറിയാം. അതുകൊണ്ട് പരമാവധി തേജോവധം ചെയ്യുക. ഇനി അടുത്തത് കാവ്യ മാധവൻ്റെ ഫോൺ ചോദിക്കും. എന്നിട്ട് പറയും കാവ്യ മാധവൻ്റെ ഫോണിൽ മൂന്ന് ലക്ഷം രേഖകളുണ്ട്, ഞങ്ങൾക്കത് പഠിക്കാൻ മൂന്ന് മാസം കൂടി വേണോ. പോലീസ് തോക്കുമെന്ന് പോലീസിനറിയാം. അതുകൊണ്ട് ജഡ്ജിയെ കരിവാരി തേക്കുകയാണ്, ദിലീപിനെ സപ്പോർട്ട് ചെയ്യുന്നവരെ കരിവാരി തേക്കുകയാണ്, ദിലീപിനെ കരിവാരി തേക്കുകയാണ്. ആസന്നമായ പരാജയം മുമ്പിൽ കണ്ടുകൊണ്ട് എന്തായാലും കേസ് തോക്കുമെന്ന് ബാക്കി ആരെ കാട്ടിയും D Y S P Baiju പൗലോസിനടക്കമുള്ള ആൾക്കാർക്കറിയാം. അപ്പോൾ തോക്കുമ്പോൾ തങ്ങളുടെ മുഖം സേവ് ചെയ്യാനായി നിങ്ങൾ ശ്രദ്ധിക്കൂ, ദിലീപ് വിരോധികളെ ഞങ്ങൾ പരമാവധി അവരെ ദ്രോഹിച്ചു, അത് മാത്രമേ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റൂ, അത് ഞങ്ങൾ നന്നായി ചെയ്തിട്ടുണ്ട് എന്ന മുൻകൂർ ഡിഫൻസ്, ഒരു മുഴം മുൻകൂട്ടി എറിയുന്നതാണ് ഇപ്പോൾ സംഭവിക്കുന്നത്.